മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കാർഷിക സമൃദ്ധിയെ വരവേൽക്കാൻ ക്ഷേത്രങ്ങളും വീടുകളും ഇല്ലനിറ ചടങ്ങുകൾക്കൊരുങ്ങി. കർക്കിടകത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇല്ലനിറ നടക്കുക. തിരൂർ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിൽ ഇല്ലനിറ ആഘോഷം നടത്തി. മേൽശാന്തിമാരായ കൃഷ്ണൻ നാരായണൻ നമ്പൂതിരി, ശങ്കരൻ നാരായണൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇല്ലനിറയ്ക്ക് ആവശ്യമായ നെൽക്കതിർ ആലാട്ട് കൃഷ്ണൻകുട്ടി തൃശൂർ പഴുങ്ങാന പന്നിത്തടത്തിൽ നിന്നാണ് തൃക്കണ്ടിയൂർ ക്ഷേത്രത്തിലെത്തിച്ചത്. മേൽശാന്തിമാരായ കൃഷ്ണനാരായണൻ നമ്പൂതിരി, ശങ്കരനാരായണൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.